മാന്നാറിൽ പതിനഞ്ച് വയസ്സുകാരിയെ കടന്നുപിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച അൻപത്തിനാലുകാരൻ അറസ്റ്റിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബന്ധുവീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ പ്രതി അച്യുതൻ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. മാന്നാർ വിഷവർശ്ശേരിക്കര ഇടയിലേത്തറ വീട്ടിൽ അച്യുതനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബന്ധുവീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയ ശേഷം വീടിനുള്ളിൽ വെച്ച് പ്രതി പെൺകുട്ടിയെ കടന്നുപിടിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെൺകുട്ടിക്ക് മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയപ്പോൾ കുട്ടിക്ക് കൗൺസിലിംഗ് നൽകാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയും അതിനെ തുടർന്ന് കൗൺസിലിംഗ് നടത്തിയ ഡോക്ടറോടാണ് കുട്ടി വിവരങ്ങൾ പറഞ്ഞത്. ഡോക്ടർ പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. മാന്നാർ police inspector A Aneesh, S I Girish, grade S I Sudeep, C P ഒമാരായ ഹരിപ്രസാദ്, നിസാം എന്നിവർ ചേർന്ന് വീടിന്റെ പരിസരത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.